ബ്രഹ്മാവിൻ്റെ സ്തുതിയാണിനി. ബ്രഹ്മോവാച, ബ്രഹ്മാവ് സ്തുതിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ജിതം തേ പുണ്ടരീകാക്ഷ ഭക്താനാം ആർത്തിനാശന ഖർവീകൃത സുരാധാര സർവകാമഫലപ്രദ. ഹേ പുണ്ടരീകാക്ഷ, ഭക്താർത്തിനാശന അത്യുന്നത സർവകാമഫലപ്രദ, ഇയം ച ധരണീദേവ ശോഭതേ വസുധാ ഇവ തവ വസുധാ തവ പത്മിനീവ സുപുത്രാഢ്യ മദംഗ മദംഗജ കരോദ്ധൃത. ഹേ ദേവ, അങ്ങ് സ്വന്തം തേറ്റയിലേന്തി നിൽക്കുന്ന ഈ ഭൂമി ആനയുടെ തുമ്പിക്കൈയിലിരിക്കുന്ന വിടർന്ന താമരപ്പൂ പോലെ ശോഭിക്കുന്നു. ഇദം ച തേ ശരീരം വൈ ശോഭതേ ഭൂമി സംഗമാത് ഉദ്ധൃതാംബുജ ശുണ്ടാഗ്ര കരീന്ദ്രതനു സന്നിഭം. അങ്ങയുടെ ഈ ശരീരം ഭൂമിയിൽ ഭൂമിയുമായി ചേർന്നതിനാൽ തുമ്പിക്കരത്തിൽ ഒരു താമരമുട്ടേന്തി നിൽക്കുന്ന കരീന്ദ്രനെ പോലെ ശോഭിക്കുന്നു. നമോ നമസ്തേ ദേവേശ സൃഷ്ടി സംഹാരകാരക ദാനവാനാം വിനാശായ കൃതാന കൃത നാനാകൃതേ പ്രഭോ. ഹേ ദേവേശ, സൃഷ്ടി സംഹാരകാരക, മഹാവിഷ്ണു സ്ഥിതികാരകനാ. പക്ഷെ ഈ മഹാവിഷ്ണു തന്നെയാണ് സൃഷ്ടിയും സംഹാരവും ചെയ്യുന്നത്. ആദിപുരുഷൻ ബോധസ്വരൂപൻ ആണ് സൃഷ്ടി സംഹാരങ്ങൾ സ്ഥിതിയും ചെയ്യുന്നത്. ഹേ ദേവേശ, സൃഷ്ടി സംഹാരകാരക നമസ്കാരം. ദാനവരെ നശിപ്പിക്കാൻ നാനാരൂപം കൈക്കൊണ്ടവനെ നമസ്കാരം. ധർമ്മ സംസ്ഥാപന സംസ്ഥാപനാർത്ഥമായി അധർമ്മ വിനാശാർത്ഥം ഏതേതൊക്കെ രൂപമെടുക്കണോ അതാത് രൂപങ്ങളൊക്കെ ഒരു മടിയും കൂടാതെ എടുത്തവനെ. നമുക്കൊക്കെ ചില വേഷം കെട്ടാൻ നമുക്കുണ്ട് എന്ന് കരുതുന്ന നമ്മുടെ ആഭിജാത്യം തടസ്സം നിൽക്കും. പക്ഷെ ഭഗവാന് തൻ്റെ ധർമ്മ നിർവഹണത്തിന് ഒന്നും തടസ്സമല്ല. അദ്ദേഹത്തിന് വാമനനാകാനും സർവാംഗ ശോഭയോടുകൂടിയ ശ്രീരാമചന്ദ്രസ്വാമിയാകാനും അദ്ദേഹത്തിന് ആമയാകാനും മത്സ്യമാകാനും പന്നിയാകാനും ഒന്നും അദ്ദേഹത്തിന് മടിയില്ല. അങ്ങനെ ദാനവന്മാരെ നശിപ്പിക്കുന്നതിന്, അധർമ്മത്തെ പരിപോഷിപ്പിക്കുന്ന ധർമ്മ വിനാശകരായിട്ടുള്ളവരെ നശിപ്പിക്കുന്നതിന് നാനാരൂപം, ഏത് രൂപവും അദ്ദേഹം കൈക്കൊള്ളും. അങ്ങനെ കൈക്കൊണ്ടവനെ നമസ്കാരം. അഗ്രതശ്ച നമസ്തേസ്തു പൃഷ്ഠതശ്ച നമോ നമഃ സർവാമരാധാരഭൂത ബൃഹദ്ധാമ നമോസ്തുതേ. നിനക്ക് മുമ്പിലും പിന്നിലും നമസ്കാരം. അഗ്രതശ്ച നമസ്തേസ്തു, മുമ്പിലിതാ ഞാൻ അങ്ങ്, മുമ്പിൽ മാത്രമല്ല, ഭഗവാൻ സർവതോമുഖിയാണ്.
അതുകൊണ്ട് മുമ്പിൽ മാത്രമല്ല, കോൺഷ്യസ്നെസ് മുന്നോട്ട് മാത്രം ഉള്ള സംഗതിയല്ല. നമുക്കങ്ങനെ ഒരു ധാരണയുണ്ട്. ആ ധാരണ ഉണ്ടാവുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം, പ്രത്യേകിച്ചും കണ്ണ് മുന്നോട്ടുള്ളത് മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ധാരണ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് മുന്നോട്ടുള്ളതാണ് എന്നാണ്, അതും തലയ്ക്കകത്തുള്ളതാണെന്നാണ്. കാരണം മിക്കവാറും എല്ലാ ഇന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും തലയിലാണുള്ളത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഈ മുഖത്തിൻ്റെ പുറകിലായിട്ടാണ് കോൺഷ്യസ്നെസ് സ്ഥിതി ചെയ്യുന്നത് എന്നും അത് മുന്നോട്ട് നോക്കിയാണ് ഇരിക്കുന്നത് എന്നുമുള്ളത് നമ്മുടെ ഒരു തെറ്റായ ധാരണയാണ്. ആ ധാരണയാണ് ഇവിടെ തിരുത്തുന്നത്. നിനക്ക് മുമ്പിലും അഗ്രതശ്ച നമസ്തേസ്തു, മുൻപിലെ മുമ്പിലെ ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. പൃഷ്ഠതശ്ച നമോ നമ, പുറകിലും ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. കോൺഷ്യസ്നെസ് ഓൾറൗണ്ടാണ്. അത് ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ഡിഗ്രീസാണ്, ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് ഡിഗ്രീസ് അല്ല. അപ്പോൾ അതുകൊണ്ട് നിനക്ക് മുമ്പിലും നമസ്കാരം, പിന്നിലും നമസ്കാരം. സകല ദേവന്മാർക്കും ആശ്രയമായിട്ടുള്ളവനെ, സർവ അമര ആധാരഭൂത, എല്ലാ എല്ലാ ദേവന്മാർക്കും ആശ്രയമായിട്ടുള്ളവനെ, സർവത്ര നിറഞ്ഞവനെ നിനക്ക് നമസ്കാരം. ബൃഹദ്ധാമ, വലുതായിട്ടുള്ള ധാമം, ഈ സ്പേസ് മുഴുവൻ ആയിട്ടുള്ളവനെ, ആകാശസ്വരൂപിയായിരിക്കുന്നവനെ നിനക്ക് നമസ്കാരം. ത്വയാഹം ച പ്രജാസർഗേ നിയുക്ത ശക്തിബൃംഹിത ത്വദാജ്ഞാവശത സ്വർഗ സർഗം കരോമി വികരോമി ച. നീ എന്നെ സൃഷ്ടിക്ക് വേണ്ടി നിയോഗിച്ചു. ഭഗവാനെ, അവിടുന്ന് എന്നെ നിയോഗിച്ചത് കൊണ്ടാണ് അതെൻ്റെ നിയോഗമായി തീരുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ നിയോഗം എന്താണെന്ന് നിയോഗിക്കുന്നത് ഈശ്വരനാണ്. ആ നിയോഗത്തെ കണ്ടെത്തി അത് അനുവർത്തിക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്തം. അല്ലയോ ഭഗവാനെ, നീ എന്നെ സൃഷ്ടിക്ക് വേണ്ടി നിയോഗിച്ചു. ശക്തിയുക്തനായ ഞാൻ നിന്റെ ആജ്ഞയ്ക്ക് വിധേയനായി സൃഷ്ടി നടത്തുകയും നടത്താതിരിക്കുകയും ചെയ്യുന്നു. അതാണ് നിന്റെ ആജ്ഞയ്ക്ക് ശക്തിയുക്തനായ ഞാൻ, കഴിവുള്ളയാളാണ് ഞാൻ. നീ എന്നെ ഒരു നിയോഗമേൽപ്പിച്ചത് എനിക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ്. ശക്തിയുക്തനാണ് ഞാൻ. പക്ഷെ ശക്തിയുക്തനായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ നിയോഗിച്ചാൽ നിന്റെ ആജ്ഞ അനുസരിച്ച് മാത്രമേ എനിക്ക് പ്ര പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് യുദ്ധക്കളത്തിൽ വെച്ച് അർജുനനോട് ഗീത പതിനൊന്നാം അധ്യായത്തിൽ വിശ്വരൂപ ദർശനാനന്തരം ഭഗവാൻ പറഞ്ഞത് നിമിത്തമാത്രം ഭവ സവ്യസാചിൻ, ഞാനാണ് എല്ലാത്തിലൂടെയും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ശക്തിയുണ്ട്, ആ ശക്തിയും ഈശ്വരന്റെ വരദാനമാണ്. ശക്തിയുക്തനായ ഞാൻ നിന്റെ ആജ്ഞയ്ക്ക് വിധേയനായി സൃഷ്ടി നടത്തുകയും നടത്താതിരിക്കുകയും ചെയ്യുന്നു. സൃഷ്ടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയല്ല, നടത്താതിരിക്കുകയും ചെയ്യുന്നുണ്ട്, ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതും നിന്റെ ആജ്ഞയ്ക്ക് വിധേയമായിട്ട്.
ത്വത്സഹായേന ദേവേശ അമരാശ്ച പുരാഹരേ സുധാം വിഭേജിരേ വിഭേജിരേ സർവേ യഥാകാലം യഥാബലം. ഹേ ഹരേ, ദേവപ്രമുഖരും ദേവന്മാരും പണ്ട് നിന്റെ സഹായത്താലാണല്ലോ ശക്തിക്കൊത്ത് യഥാകാലം സുധ സേവിച്ചത്. മോഹിനിയായിട്ട് അവതരിച്ചിട്ടാണ് അവർക്ക് സുധാപാനം സാധ്യമാക്കി കൊടുത്തത്. ആ സുധയുമായി അമൃതയുമായി അമൃതവുമായി വന്നതും നീ തന്നെയാണ്. ഏ ഹരേ, ദേവപ്രമുഖരും ദേവന്മാരും പണ്ട് നിന്റെ സഹായത്താലാണല്ലോ ശക്തിക്കൊത്ത് യഥാകാലം സുധ സേവിച്ചത്. ഇന്ദ്രസ്ത്രിലോകീ സാമ്രാജ്യം ലബ്ധവാം ത്വന്നിദേശ നിർ നിർദ്ദേശത ഭുനക്തി ലക്ഷ്മീം ബഹുലാം സുരസംഘ പ്രപൂജിത. നിന്റെ നിർദ്ദേശം കൊണ്ടാണ് ത്രിലോകത്തിൻ്റെയും ആധിപത്യം നേടിയ ദേവേന്ദ്രൻ ദേവസംഘത്താൽ പൂജിതനായി അളവറ്റ ഐശ്വര്യം അനുഭവിക്കുന്നത്. ഞാൻ മാത്രമല്ല നിന്റെ അനുഗ്രഹം കൊണ്ട് കേമനായിരിക്കുന്നത്, കേമന്മാരായിട്ടുള്ള എല്ലാവരും നിന്റെ അനുഗ്രഹം കൊണ്ടാണ് കേമന്മാരായിരിക്കുന്നത്. അത് ഞാൻ തിരിച്ചറിയുന്നു. നിന്റെ നിർദ്ദേശം കൊണ്ടാണ് ലബ്ധവാം സ്ത്വൻ നിർദ്ദേശത, നിന്റെ നിർദ്ദേശം കൊണ്ടാണ്, നിന്റെ ആജ്ഞ കൊണ്ടാണ് ത്രിലോകത്തിൻ്റെയും ആധിപത്യം ദേവേന്ദ്രന് കിട്ടിയത്. അത് നേടിയ ദേവേന്ദ്രൻ ദേവസംഘത്താൽ പൂജിതനായി അളവറ്റ ഐശ്വര്യം അനുഭവിക്കുന്നതും നിന്റെ കൽപ്പന കാരണമാണ്. വന്നി പാവക പാവകതാം ലബ്ധ്വാ ജാഠരാദി വിഭേദത ദേവാസുരമനുഷ്യാണാം കരോത്യാപ്യായനം തഥാ. ജഠരാഗ്നി തുടങ്ങിയ രൂപഭേദത്താൽ അഗ്നി ദേവന്മാർക്കും മനുഷ്യർക്കും അസുരന്മാർക്കും എല്ലാം സംതൃപ്തി നൽകുന്നതും അപ്രകാരം തന്നെയാണ്. ഇനി ഇന്ദ്രന്റെ കാര്യം മാത്രമല്ല, മറ്റൊരു കേമനാണ് അഗ്നി. ആ അഗ്നിക്ക് ഒരുപാട് വകഭേദങ്ങളുണ്ട്. അങ്ങനെ വിവിധ വകഭേദങ്ങളോടുകൂടി സർവ്വജീവജാലങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന അഗ്നി നിന്റെ നിർദ്ദേശത്താലാണ്, നിന്റെ അനുഗ്രഹത്താലാണ്. വന്യ പാവകതാം ലബ്ധ്വ, അഗ്നിക്ക് പാവകത്വം ലഭിച്ചത് നിന്റെ അനുഗ്രഹം കൊണ്ടാണ്. അങ്ങനെ അഗ്നിക്ക് അഗ്നിത്വം ലഭിച്ചത് നിന്റെ അനുഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ട് അഗ്നിക്ക് ജഠ ജാഠരാദി വിഭേദത, ജഠരാഗ്നി തുടങ്ങിയ വ്യത്യസ്ത അഗ്നികളായിട്ട് തീരാൻ സാധിച്ചു. എന്നിട്ട് ദേവാസുര മനുഷ്യാണാം, ദേവന്മാർക്കും അസുരന്മാർക്കും മനുഷ്യർക്കും കരോത്തി ആപ്യായനം തഥാ, അവരെല്ലാം സന്തോഷിപ്പിക്കുകയാണ്. ഈ ജഠരാഗ്നി ഇല്ല എങ്കിൽ നമുക്ക് പോഷണം സാധ്യമാവുകയില്ല, പുഷ്ടി ഉണ്ടാവുകയില്ല. അപ്പം എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന അഗ്നി എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത് നിന്റെ അനുഗ്രഹം കാരണമാണ്. ധർമ്മരാജോധ പിതൃണാമധിപ സർവകർമ്മധൃക് കർമ്മണാം ഫലദാദാസൗ ത്വന്നിയോഗാദ് അധീശ്വര.
ധർമ്മരാജാവ് പിതൃക്കളുടെ അധിപനായി സർവകാമ കർമ്മങ്ങൾക്കും ദൃക്സാക്ഷിയായി കർമ്മഫലദാതാവായി തീർന്നതും നിന്റെ കൽപ്പന അനുസരിച്ച് തന്നെ. ഓക്കെ, ബ്രഹ്മാവാണ് സൃഷ്ടി നടത്തുന്നത്. ആദ്യം ഈ മഹാവിഷ്ണുവിൻ്റെ പൊക്കിൾക്കൊടിയിലുണ്ടായ താമരയിൽ ബ്രഹ്മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മാവാണ് ഇവരെ ഓരോരുത്തരെയും സൃഷ്ടിക്കുന്നത്. പക്ഷേ ബ്രഹ്മാവ് തിരിച്ചറിയുകയാണ്, തൻ്റെ കഴിവ് ഉപയോഗിച്ച് തന്നിലൂടെ പ്രവർത്തിക്കുന്ന ഭഗവാനാണ് വാസ്തവത്തിൽ ഇവരെയെല്ലാം സൃഷ്ടിച്ചത്. ഇവർക്ക് ഓരോരുത്തർക്കും നിയോഗം കൊടുത്തതും ആ നിയോഗം നിർവഹിക്കുവാനുള്ള ശക്തി കൊടുത്തതും ഭഗവാൻ തന്നെയാണ്. എൻ്റെ കേമത്വം മാത്രമല്ല, കേമന്മാരാണെന്ന് ഞാൻ ധരിക്കുന്ന എല്ലാവരുടെയും കേമത്വമല്ലയോ ഭഗവാനെ അവിടുത്തെ അനുഗ്രഹത്താൽ ഉണ്ടായതാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ധർമ്മരാജാവ് പിതൃക്കളുടെ അധിപനായി സർവകർമ്മങ്ങൾക്കും ദൃക്സാക്ഷിയായി കർമ്മഫലദാതാവായി തീർന്നതും നിന്റെ കൽപ്പന അനുസരിച്ച് തന്നെ. മരിച്ചു പോകുന്ന പരേതാത്മാക്കളുടെ അധിപനാണ് ധർമ്മരാജാവ്. ആ ധർമ്മരാജാവാണ് എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ കർമ്മങ്ങളും അക്കൗണ്ട് ചെയ്ത് കീപ്പ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഗുമസ്തനായ ചിത്രഗുപ്തനാണ് എല്ലാം എഴുതി വെക്കുന്നത്. നമ്മുടെയൊക്കെ പേരിൽ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ബുക്കിൽ പേജസ് ഉണ്ടെന്നാണ് പറയണത്. ഇപ്പം ഗിരീഷ് കുമാർ ഓരോ ദിവസവും ഓരോ സെക്കൻഡും എന്ത് ചെയ്തു എന്ന് അവിടെ ഇങ്ങനെ നോട്ട് ചെയ്തിടും. അതിന് ഓഫീസൊക്കെ ഉണ്ടാവും, ഒരുപാട് പേര് ചേർന്നിട്ടായിരിക്കും ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് മുഴുവൻ ഈ ധർമ്മരാജാവിന് ശക്തി എവിടുന്നാണ് കിട്ടുന്നത്? ഭഗവാന്റെ ആജ്ഞ കാരണമാണ്. ഭഗവാൻ ധർമ്മരാജാവിനോട് പറഞ്ഞു ചെയ്യൂ എന്ന്, അദ്ദേഹത്തിന് അതിനാവശ്യമായ ശക്തികളെല്ലാം ഉണ്ടായി. നൈഋതോ രാക്ഷസാമീശോ യക്ഷോ വിഘ്നവിനാശന സർവേഷാം പ്രാണിനാം കർമ്മസാക്ഷി ത്വത്തഃ പ്രജായതേ. രാക്ഷസുകളുടെ അധിപതിയും യക്ഷ യക്ഷകനുമായ നിരൃതി, യക്ഷന്മാരും രാക്ഷസന്മാരും, രാക്ഷസന്മാര് ജലത്തെ രക്ഷിക്കുന്നവരും യക്ഷന്മാര് സൂക്ഷ്മ ശക്തിസ്വരൂപികളുമാണ്. രക്ഷസുകളും അധി രക്ഷസുകളുടെ അധിപതിയും യക്ഷകനുമായ നിരൃതി വിഘ്നവിനാശകനായതും, വിഘ്നങ്ങളെ ഇല്ലാതാക്കാൻ ശക്തിയുള്ളയാളാണ് നിരൃതി. സർവപ്രമാണികളുടെയും കർമ്മത്തിന് സർവപ്രാണികളുടെയും കർമ്മത്തിന് സാക്ഷിയായതും അങ്ങയുടെ ശക്തി കൊണ്ട് തന്നെയാകുന്നു. ഇതിനൊക്കെ നിരൃതിക്ക് സാധിച്ചത് എങ്ങനെയാ? അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ്. അങ്ങ് അനുഗ്രഹിച്ചാൽ നിസാരൻ സാരമുള്ളവരായിത്തീരും. വരുണോ യാദസാമീശോ ലോകപാലോ ജലാധിപ ത്വദാജ്ഞാബലമാശ്രിത്യ ലോകപാല ത്വമാഗത. ജലാധിപതിയായ വരുണൻ ലോകാധിപനും ജലാധിപനുമായി ലോകപാലത്വം അനുഭവിക്കുന്നതും അങ്ങയുടെ ആജ്ഞാബലം കൊണ്ട് തന്നെ. ആദ്യകാലങ്ങളിൽ വേദത്തിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായമാണിത്, ഇന്ദ്രനേക്കാൾ സ്ഥാനമുണ്ടായിരുന്നത്രേ വരുണന്. പിന്നീടാണ് വരുണന്റെ സ്ഥാനം ചുരുങ്ങിപ്പോവുകയും ഇന്ദ്രൻ പ്രബലനായി തീരുകയും ചെയ്തത് വേദ ചരിത്രത്തിൽ. ഈ വരുണനാണ് പിന്നീട് ശിവനുമായിട്ട് ലയിച്ചു ചേരുകയും ഒക്കെ ചെയ്തത്. അങ്ങനെയാണ് വരുണന്റെ സദസ്സിലുള്ളവരാണ് അഷ്ടനാഗങ്ങൾ. ആ അഷ്ടനാഗങ്ങൾ ശിവന് ഭൂഷണങ്ങളായി തീർന്നത് അങ്ങനെയാണ്.
അപ്പം ജലാധിപതിയായ വരുണൻ ലോകാധിപനും ജലാധിപനുമായി ലോകപാലത്വം അനുഭവിക്കുന്നതും അങ്ങയുടെ ആജ്ഞാബലം കൊണ്ട് തന്നെ. വായുർഗന്ധവഹ സർവഭൂതപ്രാണന കാരണം ജാതസ്തവ നിദേ നിർദ്ദേശേന ലോകപാലോ ജഗദ്ഗുരു. ഗന്ധവാഹനനായ വായു, മണത്തെ വഹിച്ചു കൊണ്ടുപോകുന്ന വായു, സർവജീവികളുടെയും പ്രാണനത്തിന് ഹേതുഭൂതനും ജഗദ്ഗുരുവും ലോകപാലനുമായത് നിന്റെ കൽപ്പന കൊണ്ടാണ്. വായുവാണ് പ്രാണനത്തിന്, സകല ജീവിയുടെയും പ്രാണന് കാരണമായി നിൽക്കുന്നത്. ആ വായു ഇല്ല എന്നുണ്ടെങ്കിൽ ജീവജാലമൊന്നും നിലനിൽക്കുകയില്ല. ജലമില്ല എങ്കിലും ജീവജാലമൊന്നും നിലനിൽക്കുകയില്ല. അപ്പോൾ ഇതിനെയൊക്കെ നിലനിർത്തുന്ന അഗ്നി ഇല്ല എങ്കിലും ജീവ ഇവർ ഈ ലോകപാലന്മാരെന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഓരോ മൂലക്കിരിക്കുന്നവരല്ല, ഈ ലോകത്തുള്ള സകലതിനെയും പരിപാലിക്കുന്നവരാണവർ. അഗ്നി അഗ്നിയുടെ പ്രവൃത്തി ചെയ്യുന്നു, വരുണൻ വരുണൻ്റെ പ്രവൃത്തി ചെയ്യുന്നു, വായു വായുവിൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഓരോന്നും അതാതായിട്ട് നിലകൊള്ളുന്നത്. ഗന്ധവാഹനായ വായു നിർ സർവ്വജീവികളുടെയും പ്രാണനത്തിന് ഹേതുഭൂതനും ജഗദ്ഗുരുവും, വായു ജഗദ്ഗുരുവാണ്, ജഗദ്ഗുരുവും ലോകപാലനുമായത് നിന്റെ കൽപ്പന കൊണ്ടാണ്. ഈ വായു ജഗദ്ഗുരുവാണ്. അതിനെ വായുവിനെ ഉപാസിച്ചാൽ അറിവും ലഭിക്കും. ഈ വായുവാണ് മാധവാ മാധ്വാചാര്യരായിട്ട് അവതരിച്ചത് എന്ന് കരുതപ്പെടുന്നത്. മാധ്വര് ദ്വൈതവാദസ്ഥാപനാർത്ഥം വായു ഭഗവാൻ മാധ്വാചാര്യരായിട്ട് അവതരിച്ചു എന്നാണ് വിശ്വ കരുതുന്നത്. അതുകൊണ്ട് വായു ജഗദ്ഗുരുവാണ്, അറിവിനെ ദാനം ചെയ്യുന്നയാളും കൂടിയാണ്. ജഗദ്ഗുരുവും ലോകപാലനുമായത് നിന്റെ കൽപ്പന കൊണ്ടാണ്. കുബേര കിന്നരാദീനാം യക്ഷാണാം ജീവനാശ്രയ ത്വദാജ്ഞാന്തർഗത സർവലോകേഷു ച മാന്യഭൂ. കുബേരൻ കിന്നരാദികളുടെയും യക്ഷന്മാരുടെയും അധിപനും ദിക്പാലകന്മാർക്ക് ബഹുമാന്യനുമായത് നിന്റെ കൽപ്പന കൊണ്ടാണ്. ഈശാന സർവരുദ്രാണാം ഈശ്വരാന്തകര പ്രഭു ജാതോ ലോകേശവന്ദ്യോസൗ സർവദേവാധിപാലക. ഈശൻ സർ സർവരുദ്രന്മാർക്കും ഈശനും പ്രഭുവും മൃത്യുകാരകനും ലോകേശവന്ദ്യനും സർവദേവന്മാർക്കും അധിപനുമായി തീർന്നത് നിന്റെ കൽപ്പനയാൽ തന്നെ. ഇപ്പൊ ഇന്ദ്രൻ തുടങ്ങിയിട്ടുള്ള ദിക്പാലകന്മാരെയാണ് ഈ പറയുന്നത്. ബ്രഹ്മാവ് ആദ്യം തൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ കേമന്മാരാണ് ഈ ലോകത്തെ പരിപാലിക്കാനായിട്ട് നിലകൊള്ളുന്ന കേമന്മാരുടെ കേമത്വവും അവിടുത്തെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നു. അതിൽ ഈശാന കോണിൽ വസിക്കുന്ന ആളാണ് ഈശ്വരൻ, ഈശ്വരൻ ഈശൻ. ആ ഈശൻ എല്ലാ രുദ്രന്മാരുടെയും, ഒരുപാട് രുദ്രന്മാരുണ്ട്, ആ രുദ്രന്മാരുടെ മുഴുവൻ ഈശ്വരനാണ്. ഈശ്വരനും പ്രഭുവുമാണ്, മൃത്യുകാരകനാണ്.
അദ്ദേഹം മൃത്യുവിനു പോലും മൃത്യു വിധിച്ച ആളാണ്, മൃത്യുകാരകനാണ്, ലോകേശനാൽ വന്ദിക്കപ്പെടുന്നയാളാണ്, എല്ലാവരാലും വന്ദിക്കപ്പെടുന്നവരാണ്. സർവദേവന്മാർക്കും അധിപനുമായി തീർന്നത് നിന്റെ കൽപ്പനയാൽ തന്നെ. നമസ്തുഭ്യം ഭഗവതേ ജഗദീശായ കുർമഹേ യസ്യാംശഭാഗാ സർവേ he ജാതാ ദേവാ സഹസ്രശ. ആയിരക്കണക്കിനുള്ള ദേവന്മാരെല്ലാം ആരുടെ അംശഭൂതരാണോ ആ ജഗദീശ്വരനായ ഭഗവാന് നമസ്കാരം. ഈ പ്രപഞ്ചം മുഴുവനും വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ അംശത്തിൽ നിന്നുണ്ടായതാണ്. അങ്ങനെ ഏതൊന്നിൻ്റെ അംശത്താലാണോ ഈ കാണുന്നത് മുഴുവനും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്, അങ്ങനെയുള്ള ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം. ബ്രഹ്മാവിനാൽ ഇപ്രകാരം സ്തുതിക്കപ്പെട്ട ഭഗവാൻ ആദിപുരുഷൻ കേവലം ലീലാകടാക്ഷം കൊണ്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഒന്ന് നോക്കി അനുഗ്രഹിച്ചു, വേറൊന്നും പറഞ്ഞില്ല. കാരണം ഇവിടെ പ്രവൃത്തി നിർവഹിച്ചതിന് ശേഷമാണ് സ്തുതി. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. പ്രവൃത്തിയൊക്കെ കഴിഞ്ഞു, നിശബ്ദതയാണ്. പ്രവൃത്തി കഴിഞ്ഞാൽ പിന്നെ ശബ്ദമില്ലായ്മയാണ്, നിശബ്ദതയാണ്. അപ്പോൾ ഒന്ന് നോക്കി നോക്കി അനുഗ്രഹിച്ചു. മാർഗം തടഞ്ഞുകൊണ്ട് അപ്പോൾ അവിടെ വന്ന മഹാസുരനായ ഹിരണ്യാക്ഷനെ ഹരി ഗദ കൊണ്ട് ആഞ്ഞടിച്ചു. ഈ നഷ്ടപ്പെട്ടു പോയത് പുനരുദ്ധരിക്കുന്ന സമയത്ത് തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങളെ ഭഗവാൻ നീക്കം ചെയ്തു. അവൻ്റെ രക്തം സർവാംഗം വീണ ഭഗവാൻ ആദിപുരുഷൻ ഭൂമിദേവിയെ ദംഷ്ട്ര കൊണ്ട് ഉയർത്തിയെടുത്ത് ജലോപരി പ്രതിഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ ഹിരണ്യാക്ഷൻ്റെ രക്തം ഭഗവാന്റെ ശരീരത്തിൽ മുഴുവൻ ഭൂഷണമായി തീർന്നു. രക്ത അദ്ദേഹ അവൻ്റെ രക്തം സർവാംഗം വീണ ഭഗവാൻ ആദിപുരുഷൻ ഭൂമിദേവിയെ ദംഷ്ട്ര കൊണ്ട് ഉയർത്തിയെടുത്ത് ജലോപരി പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഭൂമിയെ അവിടെ പ്രതിഷ്ഠിച്ചിട്ട് ലോകനാഥനായ ഭഗവാൻ സ്വസ്ഥാനത്തേക്ക് പോയി. എവിടെ നിന്നാണോ വന്നത് അങ്ങോട്ടേക്ക് പോയി, വൈകുണ്ഠത്തിലേക്ക് പോയി. ധരണ്യുദ്ധാരണത്തെ സംബന്ധിച്ചുള്ള ഈ അത്ഭുതാവഹമായ ഉത്തമ കഥ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നതാരാണോ അവൻ സർവപാപ വിനിർമുക്തനായി വിഷ്ണുപാദം പ്രാപിക്കും. ഈ കഥ കേട്ടാൽ, ഈ ധരണ്യുദ്ധാരണത്തെ സംബന്ധിച്ചിട്ടുള്ള ഈ കഥ, ഭൂമിയെ ഉദ്ധരിക്കുന്ന ഈ കഥ ഏതൊരാളാണോ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നത് അവർക്ക് സർവപാപ വിർ വിനിർമുക്തി ലഭിക്കും. അവര് വിഷ്ണുപാദം ലയിക്കുകയും ചെയ്യും. വിഷ്ണുപാദം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ബോധത്തെ തിരിച്ചറിയും. മറഞ്ഞു കിടക്കുന്ന അവയർനെസ് ധ്യാനത്തിലൂടെ ഉണ്ടാകുന്ന പ്രചോദനത്തിൽ നിന്ന് മറഞ്ഞുപോയ പൊരുളിനെ തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ഉണ്ടാകുന്ന തടസ്സങ്ങളെ ഇല്ലാതാക്കി ആ തടസ്സ വിനാശം ഭൂഷണമായി തീർന്ന് പരമപദത്തെ പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ ഈ കഥ കേൾക്കുമ്പോൾ നമുക്ക് ഈ അർത്ഥമൊക്കെ പിടികിട്ടും. അപ്പം നമ്മൾ അത് പ്രവർത്തിച്ചു തുടങ്ങും. അത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പരമമായ തലത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ ദേവീ ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീ ദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ദ്വിതീയോധ്യായ.